ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ പച്ചക്കറി കൃഷിക്ക് നൂറുമേനി വിളവ്. കൃഷിമന്ത്രി കൂടിയായ ചേർത്തല എംഎൽഎ പി പ്രസാദ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബും ഫ്രഷ് ആൻഡ് ഫൈൻ എന്ന സ്ഥാപനവും സംയുക്തമായി നടപ്പിലാക്കിയ ജൈവ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
കൃഷിയുടെ പ്രാധാന്യം അറിയാത്ത, കൃഷിയുടെ പ്രാധാന്യം ഉൾക്കൊള്ളാത്ത ആരും നമ്മുടെ നാട്ടിലില്ല. പക്ഷേ കൃഷി ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായി കണക്കാക്കുകയും കൃഷിയിൽ നിന്ന് മാറുകയും ചെയ്തു എന്നുള്ളതാണ് മലയാളിക്ക് പറ്റിയ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്ന്. അത് ദുരന്തമാണ് എന്ന് പറയാൻ കാരണം, കൃഷി നമ്മുടെ ഭക്ഷണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിരുന്നു ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ കൃഷിക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കാതെ വന്നപ്പോൾ ഭക്ഷണത്തിലും ആ പ്രശ്നവും പ്രതിസന്ധിയും ഉണ്ടാവുകയും ചെയ്തു. മാരകമായ പല രോഗങ്ങളിലേക്കും മലയാളി എത്തിച്ചേരുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ വഴികളിലൂടെയാണ് എന്ന് പഠന റിപ്പോർട്ടുകൾ ആരോഗ്യ മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോഴും നമ്മൾ വേണ്ടത്ര ഗൗരവം കാട്ടുന്നതേയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗൗരവതരമായ ഈ പ്രശ്നത്തെ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ഉൾക്കൊള്ളുന്നു ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബ് എന്നുള്ളതാണ് ഈ കൃഷിയിടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. റൊട്ടേറിയന്മാർ കൃഷിയിലേക്ക് ഇറങ്ങുമോ? അവർ അതിനകത്ത് താല്പര്യവും പ്രാധാന്യവും കാണിക്കുമോ? ഏറ്റവും നല്ല മാതൃകാപരമായ പ്രവർത്തനമാണ് ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബിലെ റൊട്ടേറിയന്മാർ കാഴ്ചവെച്ചിരിക്കുന്നത്.
ചേർത്തല 11-ാം മൈലിന് പടിഞ്ഞാറ് വശത്ത് ഷാബുവിന്റെ ഉടമസ്ഥതയിലുള്ള ഒരേക്കർ സ്ഥലത്താണ് ജൈവ പച്ചക്കറി കൃഷി നടത്തിയത്. പടവലം, വെള്ളരി, വഴുതന, പച്ചമുളക് തുടങ്ങിയവയാണ് കൃഷി ചെയ്തത്. ചേർത്തല town റോട്ടറി club president N G Nair സ്വാഗതം പറഞ്ഞു. Secretary doctor M L Lukose, service project chairman K Lalji, Thankachan Kadavan, Jithesh Nambiar, K B Harshakumar, Mohanan തുടങ്ങിയവർ പങ്കെടുത്തു. WIN media, Cherthala.